അങ്കമാലിയിലെ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നു സൽക്കാരത്തിനെത്തിയ ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എഫ്.ജി. സാബുവിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും വകുപ്പുതല അന്വേഷണം ആരംഭിച്ചു. ആലപ്പുഴയിലെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് വിനോദസഞ്ചാരം കഴിഞ്ഞ് മടങ്ങിവരുന്ന വഴിയാണ് ഡിവൈഎസ്പി ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ സൽക്കാരത്തിനെത്തിയത്. ഈ സമയം മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് അങ്കമാലി പോലീസ് സബ് ഇൻസ്പെക്ടർ ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയപ്പോഴാണ് ഡിവൈഎസ്പിയും പോലീസ് ഉദ്യോഗസ്ഥരും ഗുണ്ടാ നേതാവിനൊപ്പം നിൽക്കുന്നത് കണ്ടത്. സംഭവം ഉടൻ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും അതിനുശേഷം അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വന്നിരിക്കുന്നത്. ഈ വരുന്ന 31-ന് സർവീസിൽ നിന്നും വിരമിക്കാനിരിക്കെയാണ് ഇപ്പോൾ നിയമ നടപടിക്ക് ഇദ്ദേഹം വിധേയനാകുന്നത്. വിരമിക്കൽ ചടങ്ങിനായി കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഉയർത്തിയ പന്തൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ പൊളിച്ചു നീക്കി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.